കാഞ്ചിയാർ കല്യാണത്തണ്ട് കുഴിയോടിപ്പടി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തും. ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കക്കാട്ടുകടയിലാണ് പ്രതിഷേധ പരിപാടി നടക്കുക. പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് തങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തി നൽകണമെന്ന ആവശ്യമുന്നയിച്ചാണ് ഞായറാഴ്ച കക്കാട്ടുകടയിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. പാലം നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത് പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളെയാണ് ദുരിതത്തിലാക്കിയിരിക്കുന്നത്. 2.5 വർഷം മുൻപാണ് ഇവിടെയുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം പൊളിച്ചു നീക്കിയത്. തുടർന്ന് റോഷി അഗസ്റ്റിൻ എംഎൽഎ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ പാലം നിർമ്മിക്കുന്നതിനായി അനുവദിച്ചിരുന്നു. എന്നാൽ വിവിധ കാരണങ്ങളാൽ പാലം നിർമ്മാണം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
കല്യാണത്തണ്ട് കുഴിയോടിപ്പടി പാലത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞ വാക്ക് പാലിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ 4 മണിക്ക് നമ്മുടെ കല്യാണത്തണ്ട് പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് പ്രതിഷേധ ധർണയും വമ്പിച്ച പ്രകടനവും കക്കാട്ടുകടയിൽ നടത്തുകയാണ്. ഈ പരിപാടി നടത്തുന്നത് നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന കുഴിയോടിപ്പടി പാലം എത്രയും വേഗം പണി പൂർത്തിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഈ സമരത്തിൽ എല്ലാ ബഹുജനങ്ങളും പങ്കെടുക്കണമെന്നാണ് പറയാനുള്ളത്.
പാലം ഇല്ലാതായതോടെ നാട്ടുകാർ താൽക്കാലിക നടപ്പാലം ഒരുക്കിയിരുന്നു. ഇത് കഴിഞ്ഞ ദിവസമുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. ഇതോടെ നിരവധി കുടുംബങ്ങൾ പുറം ലോകത്തെത്താൻ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയിലാണ്.